ഇവനെ സംബന്ധിച്ച് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതുമായ കാര്യങ്ങളെന്താ? ഇപ്പം പുള്ളിക്ക് എന്താ ഇഷ്ടം ബേസിക്കലി? ഇങ്ങനെ നിൽക്കുന്നതാണോ, അഴിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നതാണോ, അതോ
ആനയെ സംബന്ധിച്ച് ഇങ്ങനെ അഴിച്ച് നടക്കുക, പോവുക, പിന്നെ ഒന്ന് കഴുകാൻ പോവുക, അതൊക്കെ ഇഷ്ടം.
അതൊക്കെ ഇഷ്ടമാണ്?
പിന്നെ കുളിക്കൊന്നും അങ്ങനെ ഒരു മടിയൊന്നും.
കുളിയൊന്നും മടിയൊന്നുമില്ല, ഇഷ്ടമാണ്.
പിന്നെ ഈ വെളുപ്പാങ്കാലത്തൊക്കെ നമ്മൾ ചില സ്ഥലത്തൊക്കെ ഈ ആന കഴുകാനൊക്കെ പുള്ളിയോട് ഇരിക്കുന്നിടത്തൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടാവും. ഇപ്പം നല്ല തണുപ്പും കാര്യങ്ങളും ഇരിക്കാനൊക്കെ ഇച്ചിരി മടിയൊക്കെ കാണിക്കും. അങ്ങനെയൊക്കെ ചില ചില സ്ഥലത്തൊക്കെ ഇച്ചിരി പരിപാടികളൊക്കെ ഉണ്ട് പുള്ളിയുടെ കയ്യിൽ.
ഓ ഓ ഓ ഓ ഉണ്ട്,
ഒന്ന് വട്ടം കറക്കം പരിപാടിയൊക്കെ ഉണ്ട്. ആ പിന്നെ ഒത്തിരി ആനകൾ കഴുകിയിട്ട് എരണ്ടവും ഇതും ഇതൊക്കെ കൂടി ഇരിക്കുന്നിടത്തൊക്കെ ഇരിക്കാൻ പറഞ്ഞാൽ അങ്ങനെ കയറണ തന്നെ ഭയങ്കര മടി, പറ്റില്ല പറ്റില്ലോടെ കയറണത്.
അത് ശരി.
അങ്ങനെയൊക്കെ ഈ ടാങ്ക് ഉണ്ടാവില്ല ചില അമ്പലങ്ങളിൽ, അവിടെയൊക്കെ ആനകൾ എരണ്ടോട്ടും മൂത്രം അതിനകത്തൊക്കെ കയറി വന്നതൊക്കെ ഭയങ്കര ഭയങ്കര കൈയും കാലൊക്കെ വെക്കണ തോന്നുന്നു ഈ കിലോമീറ്റർ അകലെ കൊണ്ടുപോയി.
ആ ആ ആ ഓ, പല ആനകൾ വരുന്നതാണല്ലോ. ഇച്ചിരി വൃത്തിക്കാരനാണ്.
അതൊക്കെ ഇച്ചിരി ഭയങ്കര അവിടെ നിൽക്കണ തന്നെ പുള്ളിക്ക് വലിയ ഇഷ്ടമല്ല.
അത് ശരി. അപ്പൊ പുള്ളിയുടെ വൃത്തിയാണ് പുള്ളിയെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങൾക്കും ഒരു വൃത്തിയാണ്.
ആ അത് തന്നെ തന്നെ അതിലെ ആ കാര്യത്തിനൊരു സാവധാനമുള്ള കാര്യങ്ങൾ.
സാവധാനം. ഈ
പിന്നെ വേറെ നടപ്പിനും കാര്യങ്ങൾക്കൊന്നും ഒരു കൊച്ചാനകൾ നടക്കണ കാര്യത്തിന് ഇപ്പോഴും ആ സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ ശ്രദ്ധിച്ചു
അതിൻ്റെ ആ യൗവനം എപ്പോഴും പോയിട്ടില്ല, അതാണ് അതിൻ്റെ ഇത്.
പോയിട്ടില്ല. പുള്ളി ഇപ്പോഴും യൂത്താന്നാണല്ലേ,
പിന്നെയല്ല ഇപ്പോഴും നടപ്പിനാണെങ്കിലും എന്ത് കാര്യം പണിക്കാണ് അതിനെ സംബന്ധിച്ച് ഒരു കാര്യത്തിന് അങ്ങനെ മടിയില്ല.
പണിക്കാണെങ്കിലും ഒരു ഒരു
നമ്മളിപ്പോൾ അഴിച്ച് രാവിലെ പോകണം, നമ്മളതിലെ പോകണം, നമ്മളെ കൂട്ടത്തിൽ കൂടെ പോകും, എല്ലാത്തിനും ഉണ്ട്.
അത് ശരി, അത് ശരി.
പിന്നെ വലിയ തല്ലണമൊന്നും പുള്ളിക്ക് വലിയ കാര്യമുള്ള കാര്യം തല്ല ഒന്നോ രണ്ടോ അടിയൊക്കെ ആവശ്യത്തിന് നമ്മൾ അതൊക്കെ അംഗീകരിക്കും പുള്ളി. ചുമ്മാ തല്ലണം തല്ലണം പുള്ളിക്ക് ഭയങ്കര ഒരു ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്.
ആ പിന്നെ നമ്മളോട് അതൊരു
പിന്നെ നമ്മുടെ കയ്യിൽ എപ്പോഴും അങ്ങോട്ട് കഷ്ടത്തിൽ നിന്ന് പഠിക്കാൻ പോയി നമ്മളെ കയ്യിൽ കറങ്ങി പോകണം, മാറി പോയി കഴിഞ്ഞാൽ പിന്നെ കറങ്ങും കിടന്നു പിടുത്തം മുഖം തരില്ല. അതൊക്കെയാ പരിപാടി.
ഒന്നുമില്ല, പുള്ളിക്ക് മനസ്സിലായി തെറ്റാണെന്ന് മനസ്സിലായി അല്ലേ?
അങ്ങനെയൊക്കെ പരിപാടി. നമ്മൾ എടുത്തിട്ട് നമ്മൾ തല്ലാൻ നോക്കി കഴിഞ്ഞാൽ നിന്ന് കറങ്ങിക്കളി വേണം. കറങ്ങി നമുക്ക് നമ്മളെ ചാടി മാറി പോയി കഴിഞ്ഞാൽ പിന്നെ പിടുത്തം കിടന്ന് കറങ്ങുവാനാ കിടന്നു. സമയം ഏലസിൽ പിടുത്തം കിട്ടിയാൽ കുഴപ്പമില്ല. കുഴപ്പമില്ല, അങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെയാണ്.
ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാ. ചെറിയ ചെറിയ പരിപാടികളല്ലേ. ഈ പുള്ളി ഇഷ്ടമില്ലാത്ത ഭക്ഷണങ്ങൾ വല്ലതും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല പ്രത്യേകിച്ച്.
മുട്ടയൊക്കെയുള്ള.
അങ്ങനെ വെച്ചാൽ അത് ഈ ചോറിൻ്റെ കൂടെ ഞങ്ങളത് ചോറ് വെന്തിറങ്ങുമ്പോൾ അത് പൊട്ടിച്ച് അത് ചൂടോടൊന്നും ഇതാവുമല്ലോ, എന്നിട്ടൊക്കെ വൈകിട്ട് കൊടുക്കുകയുള്ളൂ.
ഓ ഓ പച്ചക്കൊന്നും കഴിക്കില്ല, മുട്ടയുടെ സ്മെല്ലൊന്നും പിടിക്കില്ല.
പച്ചക്കൊക്കെ ഒന്നും വലിയ ഇഷ്ടക്കേടാ, അതൊന്നും അങ്ങോട്ട് പിടിക്കില്ല,
പക്ഷേ ലേഹ്യങ്ങളും മരുന്നുകളും ഒക്കെ കഴിച്ചോളും.
അത് കഴിച്ചോളും.
മരുന്നുകളോടൊക്കെ എങ്ങനെ ഇഷ്ടമാണോ കഴിക്കാൻ?
മരുന്നുകളോട് ഇഷ്ടമെന്ന് വെച്ചാൽ ഈ ഗുളിക അത് ഇത് കയ്പുള്ളൊക്കെ ഇച്ചിരി പാടാ. എന്നാലും ഈ തണ്ണിമത്തന അങ്ങനെയൊക്കെ മേടിച്ചിട്ടേ പുള്ളി വെച്ച് കൊടുക്കും.
കൊടുക്കും. അപ്പം ഈ നമ്മൾ നീരുകാലത്തിലോട്ട് പോകുമ്പോൾ ഏത് സമയത്താണ് ഇവൻ്റെ നീര്?
ഇതിനൊരു കഴിഞ്ഞ കൊല്ലം ഒരു ഏപ്രിൽ 23-ാം തീയതി ഒലിച്ചു ആന.
ഏപ്രിൽ 23, മേടമാസത്തിൽ തന്നെ പോകത്തില്ല, കിട്ടും.
മേടമാസം എത്ത പോവില്ല, ഒരു മാർച്ച് ലാസ്റ്റ് കൂടിയൊക്കെ കെട്ടണം ആന.
അപ്പം
പിന്നെ ഒരു 2-2.5 മാസം നമ്മൾ ഒലിക്കും.
ഒലിക്കും. 60 ദിവസം കറക്റ്റ്
10, 59, 60 ദിവസം ഒലിക്കുവാണ്.
ഒലിക്കും.
നല്ല ഒലിവ് ഒലി കെട്ടി ഒരു 2 ദിവസം കഴിയുമ്പോൾ നല്ല താട മുട്ടി ഒലിക്കുവാണ്.
ഒലിക്കും.
നല്ല മൂത്രവാർച്ചയോടുള്ള ഒലിവാണ്.
അത് ശരി,
അതിപ്പോൾ എനിക്ക് ഒന്ന് ചങ്ങല മാറി കിട്ടുകയൊക്കെ ചെയ്യാം.
ചെയ്യാം.
എന്നെ അങ്ങനെ ചാടിക്കും. പക്ഷെ എൻ്റെ കൂടെ ഉള്ളവർ വരുമ്പോൾ നോക്കിയില്ലെങ്കിൽ അവരെ ഓടിക്കുന്ന കൂട്ടത്തിൽ ചിലപ്പോൾ എന്നെയും ചാടിക്കും.
അത് ശരി,
ഞാൻ ഇപ്പോൾ ഒറ്റയ്ക്ക് ഉള്ളെങ്കിൽ സുഖമാണ്. ഒറ്റയ്ക്ക് ഉള്ളിൽ വന്നാൽ എല്ലാ കാര്യവും ഒരു കുഴപ്പമില്ല, എല്ലാം ചെയ്യാം.
കാര്യങ്ങളെല്ലാം നടക്കും
ഇപ്പോൾ കൂടെ ഉള്ളവർ വരുമ്പോൾ ആന ഇങ്ങനെ അവരെ ചാടിക്കാനുള്ള രീതി നോക്കും. അവരെ ഞാൻ പറയാൻ മിണ്ടണ്ട,
രീതി നോക്കും. വന്ന് പണി അങ്ങ് ചെയ്തിട്ട് പൊക്കോ.
വഴി എരണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പഠിച്ചിട്ട് കൊടുക്കും, മാറ്റും, അമരം കഴുകും, ചങ്ങല മാറി കെട്ടും, മുറിവില്ലാത്ത രീതിയിൽ.
ഓ ആ, മുറിവില്ലാതൊരു
പിന്നെ എല്ലാം ചോറൊക്കെ പിന്നെ നാരിപ്പിരുത്തിയേ കൊടുക്കുകയുള്ളൂ.
ആ ഒരു നമ്മുടെ ഒരു സേഫ്റ്റി വെച്ചിട്ട്.
നമ്മൾ നോക്കണ്ടേ.
പക്ഷെ നമ്മൾ പറഞ്ഞാലപ്പോൾ ഇരുന്നോളും പുള്ളി.
ചെമ്പും കൊണ്ട് ഇതിലെ വരുമ്പോൾ അവിടെ ഇരിക്കും. അതൊക്കെ അറിയാം.
അത് ശരി,
ചോറ് ചെമ്പ് കെട്ടി ചെല്ലുമ്പോൾ അവിടെ ചെമ്പ് അങ്ങ് ചാടിയിരുന്നു. അറിയാം, എന്നും അറിയാലോ ചോറ്.
ഇരുന്നോളും. അതെ അതെ അതെ.
പിന്നെ നീരിൽ തീറ്റയൊക്കെ കുറവാണ്.
കഴിക്കുമോ?
ഈ പട്ടയുടെ കടയൊക്കെ തിന്നുള്ളൂ.
ഓ അത് ശരി.
പിന്നെ വാഴപ്പിണ്ടി, പുല്ല്, പിന്നെ ഇവിടെ അവല് രാവിലെ കൊടുക്കും.
ആ
ഒരു 5 കിലോ അവല്, പിന്നെ വൈകുന്നേരം 5 കിലോ.
കൊടുക്കും.
അതിൻ്റെ പുറത്ത് നല്ല ഒലിവ് കൂടുമ്പോൾ അങ്ങോട്ട് തീറ്റ മടുപ്പാവും.
പാലിൽ നനച്ച് മടുപ്പും. എന്നാലും ഏറുണ്ടോ?
ഏറുന്ന വെച്ചാൽ കൂടുള്ളവരൊക്കെ ഏറും. നമ്മൾ അതിന് മുന്നേ നിന്ന് കളിപ്പിക്കാൻ കഴിഞ്ഞാൽ വാറയങ്ങളെടുത്ത് കൊമ്പത്തെടുത്തിട്ട് അടിക്കുവാനാ, അതൊക്കെ പരിപാടിയുണ്ട്.
അടി അങ്ങനുണ്ട്.
വേറെ അങ്ങനെ ശല്യമൊന്നുമില്ല.
ഒന്നുമില്ല,
പിന്നെ നീരിന്ന് അഴിക്കാറാകുമ്പോൾ ആന തന്നെ നമ്മളെ വിളിക്കും, പോവാ റെഡിയായി.
വിളിച്ചോളൂ. നമ്മൾ റെഡിയായി.
അത് എങ്ങനെയായിരുന്നു തറിന്ന് പുറത്തിറങ്ങിയാൽ മതി, അതൊക്കെയാണ്.
എങ്ങനെയാലും എന്നെ ഒന്ന് അഴിക്കുക അല്ലേ, തരുന്നു പുറത്തിറങ്ങിയാൽ മതി.
അപ്പോൾ അഴിച്ച് നീരിന്ന് അഴിച്ചു, അവിടെ തറയിരുത്തിന്ന് കഴുകി അങ്ങോട്ട് നടക്കാൻ പോയി അമ്പലത്തിലൊന്നും കൊണ്ടുപോയി തൊഴിച്ച് പിറ്റേ ദിവസം വല്ല ചെറിയ പണി ഉണ്ടെങ്കിൽ പോകും.
പാവം.
2 ദിവസം കൊണ്ട് ആളും ഒക്കെ ആയി.
എന്നാലും ഒരു പണി എടുത്തിട്ടേ നിങ്ങൾ ബാക്കിയല്ലേ
അതൊരു പണിയാണ്. നീരിന്ന ആന, നീരിന്ന കഴിക്കണ ഒരു ആനയല്ലേ, അപ്പം നമ്മളത് നോക്കണ്ടേ.
അല്ല. അതെ അതെ. പിന്നെ മറ്റ് എളുപ്പം
വറ്റിനീരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനെങ്ങനെ ഒരു ഞാൻ ഒലിവ് കഴിഞ്ഞാൽ ഒരു 10-15 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അഴിക്കുള്ളൂ. എന്ന് വെച്ചാൽ ആനയല്ലേ, വറ്റിനീരിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ടൊക്കെ വേണ്ടേ.
അഴിക്കത്ത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ അത്യാവശ്യം കഴുക്കും കാര്യങ്ങളും നടത്തവും ഒക്കെ ആകുമ്പോൾ ആനയ്ക്ക് ഇപ്പോൾ ആ വെള്ളത്തിലൊക്കെ തോട്ടിൽ ഇപ്പോൾ ഇവിടെ ഇട്ട് കഴുകണ മാതിരിയല്ല, തോട്ടിലെ ആ വെള്ളത്തിൽ ഒഴുക്കുള്ള വെള്ളത്തിലൊക്കെ ഒന്ന് കഴുകി തണ്ടലൊക്കെ കഴുകി ഒരു ആനയ്ക്കൊരു ക്ഷീണമായി ഒരു നടപ്പുമായി.
പിന്നെ ഇപ്പം ഇവന് എല്ലാം കഴിഞ്ഞു, സുഖമാണ്.
ഇപ്പോൾ മഴയുള്ള ഒത്തിരി മഴയുള്ള ദിവസം ഞാൻ കൊണ്ട് കഴുകില്ല, ഈ തണുപ്പല്ലേ, ആനയുടെ പ്രായവും ഇതൊക്കെ നമ്മൾ നോക്കണ്ടേ. അപ്പോൾ അത് ചിലപ്പോൾ നടക്കാൻ പോകും. അത് നടന്നിട്ട് വരുമ്പോൾ നട അമരമൊക്കെ ഒന്ന് കഴുകി കളയും, കയറ്റി കെട്ടും. മഴയില്ലാത്തപ്പോൾ രാവിലെ വെയിൽ കൂടാൻ കൊണ്ടേ കഴുകും. അത് ചകിരിക്കൊന്ന് ഓടിച്ച് പിന്നെ അങ്ങനെ കുത്തി പിടിച്ച് കഴുകണ്ടേ.
റെഡിയാക്കി വരും.
ഞാൻ ഒന്ന് ഓടിച്ച് ഓടിച്ച് ഈ പണിയാനയല്ലേ, ഈ ഓടിച്ച് ഓടിച്ച് കഴുകി കൊണ്ട് നടന്ന ആനയുണ്ട്.
അണിയാനെയാണ് കഴുകിയാൽ മതി. അതെ അതെ അതെ.
കുത്തി പിടിച്ച് കഴുകി ആന ശരീരം ഉടഞ്ഞു പോകും. അങ്ങനെ ഒരു കാര്യമുണ്ട്.
അങ്ങനെ ഒരു കുഴപ്പം. പിന്നെ നമ്മുടെ ഈ പ്രായം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം, പ്രായമുള്ളതാണ്.
പിന്നെ ആനയുടെ ഒത്തിരി നേരം വെള്ളം, പ്രായമുള്ള ആനയാണല്ലോ, ഒത്തിരി നേരം വെള്ളത്തിലേക്കൊക്കെ കൊണ്ടുപോയി ആ തൊണ്ടൊക്കെ ഇട്ട് കഴുകി.
അതുകൊണ്ട് തന്നെ നമ്മൾ തൊണ്ടൊക്കെ ഇട്ടാണ്, തൊണ്ടും കല്ലും ഇട്ടാണ്
ഇവനെ പിന്നെ മെയ്ക്കെട്ടില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തെളിയും ആന.
തെളിഞ്ഞു വരും, തെളിഞ്ഞു വരും.
ഒരു 2 കഴുക്കിന് ആന തെളിയും, ക്ഷീണം പോകും.
ക്ഷീണമൊക്കെ പൊക്കോളും.
അത് വെച്ചാൽ വെള്ളത്തിൽ കിടത്തി പണി കഴിഞ്ഞാലും പണിയുള്ള ദിവസമൊക്കെ ചിലപ്പോൾ നേരത്തെ വരാണെങ്കിൽ വെള്ളത്തിലിറക്കി കഴുകിയിട്ടാൽ പോരുള്ളൂ. കഴുകും. പിന്നെ എന്നും ചോറുണ്ട് ഇവിടെ. ഡെയിലി ആനയ്ക്ക് നീര് കെട്ടുമ്പോഴും എപ്പോഴും ചോറുണ്ട്.
ചോറുണ്ട്, ചോറുണ്ട്,
എപ്പോഴും 365 ദിവസം ഒരു 5 രൂപയായിട്ട് ചോറ് ആനയ്ക്ക് എപ്പോഴും ഉണ്ട്. പിന്നെ അതിൻ്റെ ടോണിക്ക് കാര്യങ്ങൾ അതൊക്കെ പുള്ളി അതൊക്കെ എല്ലാം തീരുമ പിന്നെ പൊടികൾ തീരാറാകുമ്പോൾ 2 ദിവസം മുമ്പ് പറയും.
എല്ലാം ഉണ്ട്, എല്ലാം കറക്റ്റ് പക്ക പക്ക.
അപ്പോൾ പുള്ളി അതനുസരിച്ചുള്ള ഈ ഗോതമ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പൊടിച്ച് അത് ചോറിൻ്റെ കൂട്ടത്തിൽ അത് നിർബന്ധം.
അത് ശരി,
അത് പുള്ളി തീരുമ്പോൾ പറഞ്ഞില്ലേ നമ്മളെ ചീത്ത പറയും.
അത് ശരി ശരി. ഇപ്പം നമ്മളിപ്പോൾ ഇവനെ സംബന്ധിച്ച് ഏകദേശം ഒരു പ്രായം ഒരു 60-ന് മുകളിൽ
ഒരു 60 വയസ്സ് അടുത്ത് പ്രായം ഉണ്ടാന ഉണ്ടാന.
ഉണ്ടാവണല്ലോ. അപ്പം നമ്മൾ ശരീരത്തിൽ അവൻ്റെ ഒരു ശരീരവും നോക്കി, അതായത് നല്ലൊരു ആന, നാടനാന, ഇത്രയും അവൻ്റെ ഒരു ആരോഗ്യം നോക്കിയിട്ടാണല്ലോ കാര്യങ്ങൾ.
ആ അതെ അതെ
അപ്പം എന്തെല്ലാമാണ് അതിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നതെന്ന് പറയാം?
കാര്യങ്ങൾ കൂടുതൽ ഈ ആനയ്ക്ക് ഈ എരണ്ടക്കെട്ടൊക്കെ വന്നാൽ പിന്നെ ഞാൻ ഈ ചൂടായി നിൽക്കും പണിക്കൊക്കെ പോലും വെള്ളം കൊടുക്കലൊന്നും അപ്പോൾ നിർത്തി ഉള്ളൊക്കെ ഒന്ന് ആറിയതിന് ശേഷമൊക്കെ കൊടുക്കുള്ളൂ. പിന്നെ ഒത്തിരി ആന ഈ ചാടിച്ചുള്ള പണിയൊന്നുമില്ല, മെല്ലെ ആനയുടെ സാവധാനത്തിനുള്ള പണിയും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ കയറ്റമൊക്കെ ആണെങ്കിൽ പതുക്കെയൊക്കെ പണിത് വെച്ച് രണ്ട് പടങ്ങൊക്കെ ഇട്ട് കൊടുത്ത് ആനയ്ക്കൊരു ആയാസത്തിന് ഉള്ള കേസ്.
അതെ.
ആനയ്ക്ക് എപ്പോഴും ഒരു എളുപ്പം തന്നെ രീതി,
ആനയ്ക്കൊരു അക്കിടി അക്കിടി ഇല്ലാത്തൊരു പണികൾ
അക്കടി ഇല്ലാത്ത രീതിയിൽ, ആനയ്ക്ക് വലിയ അക്കടി ഇല്ലാത്ത രീതിയിലുള്ള ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ ഇച്ചിരി പണി പെടേണ്ട വരുമ്പോൾ ചിലപ്പോൾ പടം ഇട്ട് കൊടുക്കാം, ചിലപ്പോൾ വക്കയൊക്കെ ഒന്ന് അഴിച്ച് കെട്ടിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും.
കുറച്ച് നേരം എടുത്തേക്കും
നേരെ എടുക്കുക എന്ന് വെച്ചാൽ പതുക്കെയുള്ള കേസ് എന്ന് വെച്ചാൽ അതിൻ്റെ ഇതും കൂടെ നമ്മൾ നോക്കണ്ടേ.
നോക്കണം,
അപ്പം അതിന് പറ്റാത്ത കേസാണ് പോയി നോക്കിയിട്ട് അതിന് പറ്റില്ലെങ്കിൽ ഞാൻ എന്നോട് പോയി നോക്കാൻ പറയാൻ അതിന് വലിയ കേസാണ് ഞാൻ കാണാൻ പറയാനാ എന്തിനാ അതിന് നമുക്കതിന് വലിയ താല്പര്യമില്ലാത്ത കേസ്, പറ്റില്ലാത്ത കേസാണ്.
ആവശ്യമില്ല.
അതിനെയും കൊണ്ട് പോയിട്ട് വെറുതെ
ഇപ്പോൾ ഉത്സവപ്പറമ്പിലാണെങ്കിലോ, അപ്പോൾ ഉത്സവ എഴുന്നള്ളിപ്പിന് പോകുമ്പോൾ
എഴുന്നള്ളിപ്പിന് പിന്നെ ആനയ്ക്ക് അങ്ങനെ ഒരു ഇത് വന്നില്ലല്ലോ.
പക്ഷേ ഇത്രയും ഒരു ദേഹം അനങ്ങുന്നില്ല.
ഇത് ആ പണിയെന്ന് വെച്ചാൽ പണി, പക്ഷേ ഈ ആന പണിയാൻ നിന്നിട്ടും കാര്യമില്ല. ഇത് പണിത് നടന്ന ആനയുണ്ട്, ഇതിനെ ചുമ്മാ നിർത്തി ഓരോരോ അസുഖങ്ങൾ വേറെ ഉണ്ടാവും.
ആനയുണ്ട്, വേറെ ഉണ്ടാവും,
പല്ലിന് കേട് വരും, പല്ലൊക്കെ ദശ വന്നാൽ പിന്നെ ഇപ്പോൾ ഈ എപ്പോഴും അതിൻ്റെ എരണ്ടത്തിനൊന്നും ഒരു കേടില്ല.
കേടില്ല. അതാ നല്ല അരവൊക്കെ ഉണ്ട്, അരവ്.
ഇപ്പോൾ നല്ല അരവ ഈ പ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ ആനകൾക്ക് വായിൽ ചില ആനകൾക്കൊന്നും ഉണ്ടാവും.
അതെ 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 സാർ, ഇല അതുപോലെ പോകുന്ന അല്ലേ?
പക്ഷേ ഇത് ഇപ്പോൾ ഈ വക്ക കടിച്ചൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് പണിയണം. അപ്പം ഈ പല്ലിൻ്റെ ദശയൊക്കെ പൊട്ടി നേരായി.
എന്നാലും ഉത്സവപ്പറമ്പിൽ പോകുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ കറക്റ്റ് സമയത്ത് വെള്ളം കൊടുക്കാനും മരുന്ന് കൊണ്ട് കറക്റ്റ് കൊടുക്കും.
ആന മൂന്ന് നേരം വെള്ളവും കാര്യങ്ങളും. പിന്നെ പൂരപ്പറമ്പ് ഇപ്പം കിടത്തി സൗകര്യമില്ലാതെ നിർത്തിയാൽ ആന തലക്കുന്നിയും തണ്ടലൊക്കെ ചകിരിക്ക് മുകളിൽ കയറി കഴുകി നടയമരമൊക്കെ കഴുകി രണ്ട് നേരം കഴുകി ടിപ്പായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുള്ളൂ.
കഴുകിയിട്ടേ വിടത്തുള്ളൂ.
ഇപ്പം കിടത്തി കഴുകാൻ സ്ഥലത്താണ് ഞാൻ ചിലപ്പോൾ കിടത്തി കിടത്തി.
അപ്പം കിടത്തിയും കഴിയും
ഇപ്പോൾ ചില സ്ഥലത്ത് നമ്മൾ നേരത്തെ വൈകിയായിരിക്കും ചിലപ്പോൾ ചെല്ലണം. അപ്പോൾ നമുക്ക് കഴുകാൻ പറ്റുന്ന നടയമരം കഴുകി ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് ശീവേലി ചെയ്യുമ്പോൾ സമയമുണ്ടാവും.
ചെല്ലുന്നത്
അന്നേരം ചിലപ്പോൾ നേരത്തെ ഞങ്ങൾ പോയി, നമ്മൾ കൂടെ ഉള്ളവരും അതേപോലെ നിൽക്കുന്നവരാണ്.
നിൽക്കുന്നവരാ
അപ്പോൾ പറയുകയാണെങ്കിൽ നമുക്ക് എടാ ഉച്ചയാകുമ്പോൾ കഴുകേണ്ടത് ആന, അതിനെന്താ അപ്പം തന്നെ ചോറുകൊണ്ട് കഴിഞ്ഞാൽ വന്ന് നമ്മൾ ആനയെ കൊണ്ട് ഇരുത്തി. അപ്പോൾ ആനയുടെ ഒരു ക്ഷീണവും പോവും.
പോകും, നമുക്കും ഒരു സന്തോഷമാണ്.
ആ ആനയൊന്ന് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആന ഈ നിപ്പൊക്കെ അല്ലേ, അപ്പം ആനയ്ക്ക് ഒരു മണിക്കൂർ മയങ്ങുമ്പോൾ അതിൻ്റെ കയ്യും കാലും ഒരു ആ അത് നമുക്ക് ഇപ്പോൾ വണ്ടി കയറിയാൽ 5 മിനിറ്റ് കിടക്കാം, അല്ലെങ്കിൽ അമ്പലപ്പുറത്ത് പോയാലും 5 മിനിറ്റ് ഇരിക്കാം, അതിന് അത് പറ്റുമോ?
റിലാക്സ്ഡ് ആണ്, റിലാക്സ്ഡ് ആണ്. കിടക്കാം. അതെ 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 അതെ. പിന്നെ ഇവരെ സംബന്ധിച്ച് ഇപ്പം നാടൻ ആനയാണല്ലോ. അപ്പോൾ ഈ ആനപ്പുറത്തിരിക്കുന്നവരൊക്കെ പല നാടൻ ആനകളും പറയുന്നത് ആനപ്പുറത്തിരിക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, ആനപ്പുറത്തിരുന്ന് അധികം ചാടുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ കുഴപ്പമൊന്നും കുഴപ്പമൊന്നുമില്ല.
അങ്ങനെയൊന്നും ഇതിനെ സംബന്ധിച്ചൊന്നും അങ്ങനെയൊന്നുമില്ല.
ഇവനെ സംബന്ധിച്ച് നമ്മൾ ഏറ്റവും വളരെ സങ്കടം അല്ലെങ്കിൽ വിഷമിച്ച ഒരു സമയമെന്ന് പറഞ്ഞാൽ ഇവൻ്റെ ആ ഒരു എരണ്ടക്കെട്ട് ടൈമായിരുന്നല്ലേ?
ആ ആ അതെ അതെ, ആന പോയിന്നെല്ലാവരും പറഞ്ഞു
ഒരുപക്ഷെ ഒരു രണ്ടാം ജന്മം തന്നെയായിരുന്നു അല്ലേ? അതെ, നമ്മളൊരു ഇച്ചിരി ഒരു അതൊരു എരണ്ടക്കെട്ടിൻ്റെ ഒരു ഇച്ചിരി കൂടിയൊരു അവസ്ഥയിലോട്ട് പോയി അല്ലേ?
പോയായിരുന്നു.
ഏകദേശം എത്ര ദിവസം ഉണ്ടായിരുന്നു?
ഒരു 49 ദിവസത്തോളമായി എണ്ണം.
39 ദിവസം.
അത് പിന്നെ രണ്ടും കൈയിട്ടെടുത്ത് കളയത്.
അന്നത്തെ അതിൻ്റെ ഒരു അനുഭവം ഒന്ന് പറയാം, എങ്ങനെയായിരുന്നു അതിലോട്ട്?
അതിന് പറയാന്ന് വെച്ചാൽ ഇപ്പം ഡോക്ടറും ദൈവത്തിൻ്റെയും പിന്നെ ഡോക്ടറെ ഒന്നും പറയാല്ല, എല്ലാവരും ഇപ്പം ഇവരാണെങ്കിലും ശ്രീത്തേട്ടൻ അവരെ അനിച്ചേട്ടൻ ഒക്കെ ഞങ്ങൾ രാത്രിയും പകലും ആനയ്ക്ക് വേണ്ടി കിടന്ന് കഷ്ടം.
ഒരൊറ്റ പ്രയത്നമാണ്. പിന്നെ ശ്രീതേട്ടൻ
ഞാൻ അന്ന് ഞങ്ങൾ ഇവർ ശ്രീത്തേട്ടനും എല്ലാവരും കൂടി ഡോക്ടർമാരും അതേപോലെ കിടന്ന് ഈ വഴിപാടുകൾ വരെ ചെയ്ത് ആനയ്ക്ക്.
ആ അതെ, ഒരുപാട് പേരല്ലേ
പിന്നെ പല പല ആനപ്രേമികളും ഒക്കെ ഇവിടെ പലരും വന്നും പോവുകയൊക്കെ ചെയ്തു.
ചെയ്തിരുന്നു
രാവുമ്പോൾ ഞാൻ 1.5 മാസം എൻ്റെ വീട്ടിൽ പോലും പോവാതിരുന്നു. ഞങ്ങൾ രണ്ടുപേരും, ഞാനും അവനും കൂടെ.
രണ്ടുപേരും. ആ വിവേക് അല്ലേ അദ്ദേഹത്തിന്റെ പേര്?
ആ വിവേകം ചമ്പക്കരയുള്ള അവന് ആനയ്ക്ക് 3-4 കൊല്ലം പണിയെടുത്തു. ഇപ്പോൾ ഈ ഇടയ്ക്ക് അവൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ പോയതാണ്.
അങ്ങനെ പോയതാ.
അവനും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. എന്ന് വെച്ചാൽ വീട്ടിൽ പോലും പോവാതെ നമ്മുടെ കൂടെ അതുപോലെ ഞങ്ങളിവിടെ തന്നെ 45 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് പോകാൻ പറ്റില്ലല്ലോ.
ഈ 45 ദിവസവും നിങ്ങൾ
മരുന്നും കാര്യങ്ങളും പിന്നെ ഉണ്ട് ആനയ്ക്ക്.
പിന്നെയും ഉണ്ടായിരുന്നു, പിന്നെയുണ്ട്.
പിന്നെ ആന ഓരോരോ കേസിട്ട് ആനയ്ക്ക് ഇതിൻ്റെ ഇൻഫെക്ഷന്മാർ ഉള്ളിൽ വന്ന് അങ്ങനെ ഒത്തിരി പൈസ അന്ന് ശ്രീധരനന്ന് ഒത്തിരി പൈസ മുടക്കി അതിന്.
നമുക്ക് ഒന്ന് ഒത്തിരി പൈസയും ഒത്തിരി സമയമൊക്കെ ചെലവഴിച്ചിട്ടാണല്ലേ കഷ്ടപ്പെട്ടത്.
ആനയൊക്കെ പുള്ളിക്കാരൻ അതിനു വേണ്ടി എല്ലാം ഒത്തിരി കഷ്ടപ്പെട്ടു. ആ ഡോക്ടറും ഗിരീഷ് ഡോക്ടറും ആ ദേവ് ഡോക്ടറും ഒക്കെ അവരൊരു ഇതുകൊണ്ട് ഇവിടെ എരണ്ടം കൈയിട്ട് പൊട്ടിച്ച് കളയത്. എരണ്ടം കൈയിട്ട് അവന് കൈക്ക് നീളം അവനെടുത്ത് 1.5 ദിവസം കൊണ്ട് എരണ്ടം വലിച്ച് മൊത്തം കളയത്.
പൊട്ടി. അത് ശരി.
അത് കൂട്ടി നീളമുള്ള 3 എരണ്ടായിരുന്നു.
മൂന്നരണ്ട് എന്തായിരുന്നിരിക്കണം അന്ന്?
അത് ഈ ഒരു മൂത്ത പട്ട എടുത്തിട്ട് ആന, മൂത്ത പട്ടയെ കുലച്ച പട്ട നീരില്ലാത്ത ഒരു പട്ടയായിരുന്നു.
ഓ,
അത് ആന തിന്നതാ.
തിന്നതാണ്
അതിപ്പോൾ ഇങ്ങനെ ഈ ആനയ്ക്ക് ഞാൻ വന്നപ്പോൾ ഇങ്ങനെ ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ട് ഇങ്ങനെ പറ്റിയത്.
പറ്റിയത്.
അതങ്ങനെ വന്നാൽ എരണ്ടത്തിൻ്റെ ഇത് ഉടലിനകത്ത് ഇതായി, എരണ്ടം പോവാതെയായി, അങ്ങനെ നിൽക്കുന്നു.
അത് പിന്നൊരു ഗുണമുണ്ടായിരുന്ന അന്നൊരു പിൻകെട്ടായിരുന്നു,
ആ ഇടക്കെട്ടായിരുന്നു ആന.
ഇടക്കെട്ടായിരുന്നു,
ആ പിൻകെട്ടല്ല, ഇടക്കെട്ടായിരുന്നു ആന.
ഇടക്കെട്ടായിരുന്നു.
ആ അവസാനം ഇടക്കെട്ട സെൻറ്റർ ഭാഗം വരും.
പിന്നെ അത് അവസാനം ഇങ്ങോട്ടെത്തി. ആ അതെ, എന്നിട്ടത് അവസാനം അത്
ആ അത് ഇത്രയും ദിവസം അതാ പിടിച്ചത്. പിൻകെട്ടങ്ങനെ ഇത്രയും ദിവസം പോവില്ല.
പോകത്തില്ല, പോവും, കുറവാണ്.
ആ മുൻകെട്ട് വന്ന ആനകൾ പോവും, രക്ഷപ്പെടാൻ ചാൻസ് കുറവാ മുൻകെട്ട് വന്നാൽ.
ആർക്കും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കല്ലേ.
അല്ല ആർക്കും വരാ. അതെ ഈ ഒരു വെനകെട്ടൊരു അസുഖം അത്.
അതെ
പക്ഷെ ആനയ്ക്കാണെങ്കിൽ എത്ര ദിവസം ആന തീറ്റയും വെള്ളവും കുടിക്കാതെ ഈ ട്രിപ്പ് കിട്ടും, അതിനും ഒരു ഇതിൻ്റെ വേദനയും കാര്യങ്ങളുമേ
അതെ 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 അതെ. കാരണം എന്നാ ഇരിക്കും തോറും നമുക്കാണെങ്കിൽ ഒരു ദിവസമുള്ള ബുദ്ധി
നമുക്കൊരു വിഷമം. നമ്മളിങ്ങനെ കൊണ്ടുനടന്നിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റി പോകുമ്പോൾ നമുക്കൊരു വിഷമം. എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായതുകൊണ്ട് എനിക്ക് അന്നോട് ആ ഒരു വിഷമമായി. നമ്മളിത് വരണമെന്ന് ഓർത്തിട്ട് നമ്മൾ ഒരു ആനയ്ക്ക് ഒരു അസുഖം വന്നെന്ന് ഓർത്ത് ഒരു ആനക്കാരനും ചെയ്യൂല.
ചെയ്തേ ഒന്നും ചെയ്തില്ല ഇല്ല,
ഒരു ആനയ്ക്ക് ഒരു ആനക്കാരനും ഒരു അസുഖം വന്നു ഒരു മനസ്സിൽ പോലും വിചാരിക്കില്ല.
വിചാരിക്കില്ല,
അതിപ്പോൾ എത്ര കുത്തണ ആനയായിക്കോട്ടെ കൊല്ലണ ആനയായിക്കോട്ടെ, നമ്മൾ ഒരു ആപത്ത് വരുമെന്ന് നമ്മൾ വിചാരിക്കില്ല.
വിചാരിക്കില്ല. പക്ഷെ അങ്ങനെ വന്നു,
ഇതിപ്പോൾ അങ്ങനെ വന്നു പോയി. പക്ഷെ ദൈവത്തിൻ്റെ ഗുരുത്വം കൊണ്ട് നമ്മുടെ ആശാന്മാരെയും വീട്ടിലുകാരെയും ഗുരുത്വം കൊണ്ടൊക്കെ ഒന്നും വരാതെ കാത്ത് ആനയുടെ ഇതുകൊണ്ടും രക്ഷപ്പെട്ടു.
അത് അങ്ങ് കാത്തു. അതെ അതെ
പിന്നെ അതിൻ്റെ അകത്ത് അതിൻ്റെ ചെവിയുടെ ശകലം പോയി അന്ന് ഇഞ്ചക്ഷനെ വലത്തെ സൈഡിൽ.
അതെ അതെ അതെ. അന്ന് ഒരുപാട് ട്രിപ്പൊക്കെ ഇട്ടതും തിരിച്ചു കിട്ടി, തിരിച്ചു കിട്ടി.
അത് പോയാലും എന്താ ഇപ്പം ആന തിരിച്ച് കിട്ടിയില്ലേ.
അല്ല, നമുക്ക് നമ്മളുടെ മുന്നിൽ നിൽക്കുന്ന അനുഭവങ്ങൾ എന്ന് വെച്ചാൽ thiruvambadi sivasundar പോലെയുള്ള നല്ല നല്ല
ആ ആന ഞാനൊക്കെ ഒരുപോലെ കയറുന്ന ആന. അപ്പം അന്നേരം ആ ആനകളൊക്കെ പോയിപ്പോൾ എല്ലാവരും വിചാരിച്ചു.
ഒന്ന് ഭയന്നു
പിന്നെ അന്ന് 2-3 ആനകൾ അടുപ്പിച്ചടുപ്പിച്ച് പോയി.
പോയി.
അപ്പോൾ ഇത്ര പൊട്ടൊരു നാടനാനയൊക്കെ ഇനിയൊക്കെ കിട്ടാന്ന് വെച്ചാൽ ഇല്ല. ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല.
അതെ അതെ അതെ. അപ്പോൾ അത് സംബന്ധിച്ച് ഒരു വലിയൊരു പ്രാർത്ഥനയല്ലേ, ഒരു അനുഗ്രഹം തന്നെയായിരുന്നു പുള്ളി.
ആ അതെ അതെ അതെ, എല്ലാ ആൾക്കാരും പല ആൾക്കാരും ഇവിടെ വരുവും പിടിക്കും എല്ലാം സഹായിക്കാനും ഒത്തിരി ആൾക്കാരുണ്ടായിട്ട്.
ശരി. ഒരു എനിക്ക് തോന്നുന്നു ഇവനോടൊപ്പമുള്ള ഏറ്റവും മറക്കാൻ പറ്റാത്തൊരു അനുഭവം അത് തന്നെ ആയിരിക്കും അല്ലേ?
ആ അതെ അതെ, അത് സത്യമാണ്.
കഴിഞ്ഞാൽ അതൊരു മറക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ അതുപോലെ അത് ഒത്തിരി ദിവസം വേദനയെ രാത്രി മുതൽ കിഴി കുത്തുക, വയറിന് വേദന ഇതൊക്കെ വരുമ്പോൾ മണൽ പുറത്ത് കിഴി കുത്തുക ഒക്കെ ഞങ്ങൾ ചെയ്യണത്.
പാവം. ചെയ്ത്
ഡോക്ടർ പോയി കഴിയുമ്പോൾ കിഴി കുത്തി കൊടുക്കാൻ പറ്റും. മഴയൊക്കെ തണുപ്പൊക്കെ അടിക്കുമ്പോൾ കിഴി കുത്തി കൊടുത്താൽ ചൂട് ചെല്ലുമ്പോൾ നീങ്ങാൻ വേണ്ടിയിട്ടൊക്കെ അതിനു വേണ്ടി ഡോക്ടർ പിന്നെ പുള്ളി പറയാതിരിക്കാനും പറ്റില്ല.
ചൂടി. അതെ അതെ, കുറച്ചൊന്ന് മൂവ്മെന്റ് അല്ലേ
പുള്ളി തൊട്ടിട്ടുള്ള ആനകളെല്ലാം രക്ഷപ്പെട്ടു പോയിട്ടാ.
ഇട്ടിട്ടുണ്ട്
ഉള്ള കാര്യം പറയണം. നല്ലൊരു കൈപ്പുണ്യമുള്ള ഡോക്ടറാണ് പുള്ളി, ഗിരീഷ് ഡോക്ടർ.
ഡോക്ടറാണ്. പിന്നെ പുള്ളി ആദ്യ അവസാനം വരെയും പുള്ളി അതിൻ്റെ കൂടെ തന്നെ നിൽക്കുകയും ചെയ്യും.
ആ ഗിരീഷ് ഡോക്ടറായിരുന്നു. പിന്നെ ആ മറ്റേ കോട്ടയത്തുള്ള ആ ഡോക്ടറുണ്ട് ഇതാ അത് അത് കാര്യം എന്താണേലും ആനയുടെ നല്ല സമയം എന്തോ ഇത് വന്നത് ഇങ്ങനെ മാറിപ്പോയത്.
ദേവ് ഡോക്ടറും ഉണ്ടായിരുന്നു. ഇങ്ങനെ അങ്ങ് മാറിപ്പോയി.
ആ
നമ്മൾ ഈ അടുത്തിടയ്ക്ക് നമുക്കിപ്പം ഉഷസ് ശങ്കരൻകുട്ടി ആനയ്ക്ക് വന്നു.
ആ
അപ്പോൾ പക്ഷേ ആനയ്ക്കൊരു ചെറിയൊരു സഹകരണം, ആനയ്ക്കൊരു വേദനയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ഒരു സഹകരണ കുറവുണ്ടായിരുന്നു അന്ന്. പക്ഷെ അന്ന് ഇവൻ്റെ ഒരു അനുഭവത്തിൽ അങ്ങനെ ഒരു വിഷയമില്ല.
ആ ഇതിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു വിഷയമൊന്നും ഇല്ലായിരുന്നു.
പുള്ളി ഭയങ്കര കൂടെ തന്നെ ഉണ്ട്, സഹകരിച്ചു തന്നു,
ആ കാര്യം എല്ലാ കാര്യത്തിലും ആന സഹകരിച്ചായിരുന്നു. ഇപ്പോൾ ഇരിക്കി കിടത്തി എത്ര നേരം വേണം ട്രിപ്പ് ഇടുകയൊക്കെ ചെയ്യാൻ.
ചെയ്യാമായിരുന്നു. ഇപ്പം ഈവൻ ഒരു തണ്ടൽ കുത്തി ഇവിടെ കഴുകാനും ഒക്കെ ആണെങ്കിലും
പിന്നെ ഞങ്ങൾ ചൂടുവെള്ളം കൊണ്ട് തണ്ടലൊക്കെ കഴുകി ഞങ്ങൾ വെള്ളം ചൂടാക്കും.
കഴുകി കാച്ചിയൊക്കെ അടിച്ചു.
ഞാൻ രണ്ട് സൈഡും കാച്ചി അടിക്ക് വെള്ളം ചൂടാക്കി തണ്ടല് കല്ലിന് കഴുകും.
ആ ആ
അതുപോലെ ഞാനും അവനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ടുപേരും. അതേപോലെ അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മളും ചെയ്യണ്ടേ.
ചെയ്യുന്നു.
മരുന്ന് ഡോക്ടർമാർ ചെയ്യുന്നത് നമ്മളെ കൊണ്ടും പറ്റും നമ്മളും ചെയ്യണ്ടേ.
അതെ അതെ, നമ്മൾ ചെയ്യണം ചെയ്യണം ചെയ്യണം.
പിന്നെ ഇടയ്ക്ക് പതിയെ കയറ്റത്തൊക്കെ നടത്തും, ഒന്ന് ഇറക്കി നടത്തും.
ഒന്ന് ഇറക്കി നിർത്തി ഉരയ്ക്കാനുള്ളൊരു സൗകര്യം കൂടെ
ആ ഉരയ്ക്കാനുള്ള സൗകര്യത്തിന് മരത്തിൻ്റെ അങ്ങോട്ട് കഴിച്ച് ഫുള്ള് സ്വാതന്ത്ര്യമായിട്ട് അങ്ങ് വിട്ടേക്കായിരുന്നു.
എന്ത് വേണേ ചെയ്തോളാൻ പറഞ്ഞിരിക്കുക.
അപ്പോൾ മരത്തിലൊക്കെ ആന തന്നെ. പിന്നെ ആനയും കൂടെ കൂടി അതിനകത്ത് ഉരച്ചും ഓരോ കാര്യങ്ങൾ ചെയ്ത് ആനയ്ക്കും ഇത് തള്ളി പുറത്ത് കളയണ്ടേ, അത് ആനയും ചെയ്തു.
ഇപ്പൊ കളയണം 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 ചെയ്തു. പുള്ളി പൊതുവെ പൂരപ്പറമ്പിൽ പുള്ളി എങ്ങനെയാണ്?
പൂരപ്പറമ്പിൽ അങ്ങനെ വേറെ ശല്യമൊന്നും അങ്ങനെ വേറെ പിന്നെ വേറെ കണ്ട അങ്ങനെ ആ മുഷിഞ്ഞ് നിൽക്കുമ്പോൾ വേറെ ആൾക്കാർ നമ്മളില്ലാത്തപ്പോൾ വന്ന് കയറണമെന്നും ആനയ്ക്ക് ഇഷ്ടമല്ല.
ശാന്ന് ഇഷ്ടമല്ല,
അതൊന്നും ആനയ്ക്ക് ഇഷ്ടമുള്ള കാര്യമൊന്നുമില്ല. അതിപ്പോൾ കൊമ്പത്ത് പിടിക്കാനൊന്നും വന്നാൽ അതൊന്നും പുള്ളി സമ്മതിക്കണ കാര്യമൊന്നുമില്ല.
ഇല്ല.
അതൊന്നും അതൊക്കെ മേടിച്ച് നിന്നിട്ട് ആന വെച്ച് വായിച്ചില്ല ചെന്ന് പിടിക്കാനൊക്കെ ചെന്നാൽ ഞാൻ കൊടുക്കുകയും ചെയ്യാനാ.
ഭക്ഷണമായിട്ട് വന്നാലോ കൊടുക്കുകയും ചെയ്യും.
അതൊന്നും അങ്ങനെ ഇഷ്ടമുള്ള അത് അങ്ങനെ വന്നിട്ട് ഓടി വന്നിട്ട് പിടിക്കാനൊന്നും അതൊന്നും പുള്ളിക്ക് വലിയ താല്പര്യമില്ല.
ഇഷ്ടമുള്ള താല്പര്യമൊന്നും
ചട്ടക്കാരൻ നിന്ന് നമ്മുടെ താല്പര്യത്തിൽ നമ്മൾ നിന്ന് പിടിച്ചോ ചെയ്തോ എന്ന് പറഞ്ഞാൽ ആന ഓക്കെ. നമ്മളില്ലാതെ പോയി ഞാൻ പഴയ ആളാ ഇതാ. ഇപ്പം ഇവിടെ ഇപ്പോൾ ശ്രീതേട്ടൻ ആന ഞാൻ മറ്റേ അനിച്ചേട്ടൻ അവരെന്ന് വെച്ചാൽ ഇത്ര വർഷമായിട്ട് ഈ വീട്ടിൽ ഇപ്പം നമ്മളില്ലെങ്കിലും വെള്ളം കൊടുക്കും, എല്ലാ കാര്യവും ചെയ്യാനാണ്.
പരിചയമാണ് ചെയ്യുന്നു.
അവരും ആനായിട്ടൊരു വേറെ ബന്ധമാണ്.
ബന്ധമുണ്ട് ബന്ധമുണ്ട്.
അവർക്ക് ഇപ്പോൾ ആ ചേച്ചിമാരല്ല അവരൊക്കെ ഇതിൽ പോകുമ്പോൾ ചിലപ്പോൾ പട്ടലി ആന വിളിക്കും. അപ്പോൾ ഇവരെ എന്നും കാണുന്നതാണ്, ആനയ്ക്കറിയാം ഇവിടെ ഉള്ളവരാണ്.
ഓഹോ, കാണുന്നതാണ്.
പുറത്ത് വന്നിപ്പോൾ ഒരാൾക്കാർ വന്നിട്ട് ഇപ്പോൾ കൊടുത്ത ആനയ്ക്ക് അതൊന്നും ഇഷ്ടമല്ല, അത് ഇഷ്ടമല്ല ആനയ്ക്ക്.
അത്ര അത്ര ഇഷ്ടമില്ല, വേണ്ടാന്ന് പറയും.
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനിത് മാറി എന്നൊക്കെ കുറേ കണ്ടിട്ടുണ്ട്.
അത് ശരി അത് ശരി
കുറേ ടീം ചോദിക്കാൻ കൊണ്ട് കൊടുക്കാൻ പോയവരൊക്കെ ആന ഓടിക്കുന്നതും പണം കേട്ടടിക്കുന്നതും മിസ്സായിട്ട് ജസ്റ്റ് മാറി രക്ഷപ്പെട്ടു പോയ സാഹചര്യം ഞാൻ എൻ്റെ കണ്ണുനേരം കണ്ടിട്ടുണ്ട്.
അത് ശരി.
അത് ആവശ്യമില്ലാതെ ചെന്ന് മേടിക്കണ, അതിൻ്റെ ആവശ്യമില്ല. അത് ഞങ്ങളെ വന്നിട്ടാണ് കൊടുത്താൽ പോയത്.
അതിൻ്റെ ആവശ്യമില്ല.
ഇപ്പം ഞങ്ങളെ കൊടുത്താൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അത്യാവശ്യം നമ്മളിപ്പോൾ വന്നിട്ട് ചെയ്താൽ പോരെ.
ന്യായം. പോരെ പോരെ, അതിൻ്റെ ആവശ്യമുള്ളൂ.
അപ്പം ഇങ്ങനെ കൊടുത്താൽ മേടിക്കൂലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കൊടുത്തോളം പറഞ്ഞു. ഞാനങ്ങോട്ട് പോവുകയും ചെയ്തു.
കൊടുത്തോളാൻ പറഞ്ഞു. മേടിച്ച കയ്യിൽ മേടിച്ചാൽ ഒറ്റ അടിയാണ് കൈ. ഞാൻ എൻ്റെ മുന്നേ കണ്ടുകൊണ്ട് നിൽക്കുക. ഞാൻ ഇപ്പം എങ്ങനെ ചേട്ടാന്ന് ചോദിച്ചു, ഒന്നും വേണ്ടിയില്ല,
ഒന്നും മിണ്ടിയില്ല. അത് ചില കാര്യങ്ങൾ അങ്ങനെയല്ല, നമ്മൾ പറഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ല, അപകടങ്ങളുണ്ടാക്കി.
ഒന്നും വേണ്ടിയില്ല. മനസ്സിലാവും. ഇതൊക്കെ ഈ ഓരോ അപകടം ഉണ്ടാവണത്. വെറുതെ വന്നിട്ട് ഇതിൻ്റെ കീഴെ വന്ന് കയറില്ല, അതിനും ചീത്തപ്പേരാവും.
അതെ അതെ. ഇനി പൊതുവെ ഉത്സവപ്പറമ്പിൽ പോയി നിൽക്കുമ്പോൾ ഒരുപാട് ആനകളും ഒക്കെ ആയിട്ട് എഴുന്നള്ളിച്ച് ഇപ്പം തിരക്കുള്ള പൂരത്തിൽ പെട്ടെന്ന് അങ്ങോട്ട് കയറ്റി നിർത്തുന്നതിനൊന്നും പുള്ളിക്ക് കുഴപ്പമില്ല, അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല, മടിയൊന്നുമില്ല.
അങ്ങനെ മടിയൊന്നുമില്ല. കൂട്ടാനയുടെ ഇടയിലേക്ക് കയറാൻ മടിയൊന്നും. പിന്നെ ഈ കൂട്ടാനകളൊക്കെ ഈ നേരെയൊക്കെ ഇങ്ങനെ കയറി വരുമ്പോൾ ചെറിയൊന്ന് ഈ ആന പണ്ടെങ്ങാണ്ട് കൂട്ടാന എങ്ങാണ്ട് വെച്ച് കുത്തുക എന്താ ചെയ്തിട്ടുണ്ട്.
ഒന്ന്
അപ്പം അതിൻ്റെ ഒരു പേടിയുണ്ട്.
അതിൻ്റെ ഒരു ഭയം അത്രേ ഉള്ളൂ.
പിന്നെ ഇടയിലേക്കൊക്കെ കയറി തിങ്ങിക്കൂടിയൊക്കെ നിൽക്കുമ്പോൾ വലിച്ചു കയറാനൊക്കെ ഇച്ചിരി പാടാ, കയറി പോന്നോളൂ ആന.
അത് ശരി, അത് ശരി. അപ്പോൾ ഈ പെട്ടെന്ന് ഇപ്പം ചില ആനകൾ മറ്റാനകളുടെ തീറ്റയൊക്കെ ഒന്ന് വാരാനൊക്കെയുള്ള ചില ശ്രമം,
ആ ഇത് പിന്നെ ഇതിൻ്റെ തീറ്റ വേറെ ആനയുടെ വാരാൻ പോവില്ല.
വേറെ ആരെങ്കിലും വാരിയാലും
വേറെ ആരും വാര അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല.
അങ്ങനെ പ്രശ്നമൊന്നുമില്ല,
അത് ചിലപ്പോൾ ഇതിൻ്റെ കയ്യിലിരിക്കുന്ന വാരി എടുത്തുകൊണ്ട് പോകും.
എന്നാലും കുഴപ്പമില്ല പുള്ളിക്ക്.
അങ്ങനെ ശല്യം.
ഓ, സ്നേഹമാണ്.
കൂട്ടാനയോട് സ്നേഹമാണ് എനിക്ക്. കൂട്ടാനുണ്ട് ആനയ്ക്ക് അങ്ങനെ കുത്തണമെന്നോ അതൊന്നും ഒന്നിച്ച് ഇപ്പം നടന്നു പോകാനും വലിയ ഇഷ്ടമാണ് എനിക്ക്.
ഒന്നിച്ച് പോകണം, ഒന്നിച്ചൊക്കെ ആണോ? ശരി,
ഇപ്പം വഴി അടിച്ചിപ്പോൾ മുന്നും പുറകെ പോകണം, അതും ഭയങ്കര കാര്യം. അതിൻ്റെ പുറകെ ഇങ്ങനെ പൊക്കോളും.
ആ ശരി, ആ ശരി,
ഇല്ലാതെ മറ്റുള്ള ആനകളുടെ കൂട്ടും വാരി തിന്ന് അങ്ങോട്ട് കയറി നീക്കുക വാരുക, ചിലപ്പോൾ കുത്ത് ഇത് മേടിക്കുള്ളൂ, ആ തിരിച്ചൊന്നും ചെയ്യില്ല.
ഒന്നുമില്ല, അത്രേ ഉള്ളൂ. അയ്യോ, തിരിച്ചൊന്നും ചെയ്യത്തില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പം കൂട്ടാനകളുമായിട്ട് പറഞ്ഞപ്പം ഈ വഴിയൊക്കെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. പുള്ളിക്ക് അങ്ങനെ സ്ഥിരം ടീം വല്ലതും ഉണ്ടോ ഇവർ ഒന്നിച്ചിങ്ങനെ?
അതിന് വെച്ചാൽ ഇവിടെ ഈ ദേവൻ ചേട്ടൻ്റെ ആനയില്ലേ ബോലോ, അത് ഇതൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര ഇതാ.
ആ ബോലോ, ആ
വെച്ചാൽ അതിൻ്റെ ഇതിൻ്റെ വായിലിരിക്കുന്ന തീറ്റയൊക്കെ എടുത്ത് വലിക്കുന്നുണ്ടല്ലേ.
ബോലോയോ, അത് ശരി.
ആ അതിങ്ങനെ കൈയിട്ട് വാരി തിന്നുവാണ്.
ആ അത് ആ
ആനയ്ക്ക് രണ്ട് സ്നേഹം, രണ്ടിനെ അടുത്ത് കൊണ്ട് നിർത്തി തൊട്ടടുത്ത് അങ്ങോട്ട് കയറി പിടിക്കാനോ ഒന്നിനും പോവില്ല.
പോകത്തില്ല.
ഞങ്ങൾ തൊട്ടടുത്ത് വരെ നിർത്തിയിട്ടുണ്ട്.
അത് ശരി.
സ്ഥലത്ത് നിന്നൊരു സ്ഥലമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ അടുത്ത് നിർത്തിയിട്ട് അങ്ങനെ ഒരു രണ്ടാനയ്ക്ക് അറിയാം നിങ്ങൾക്ക് രണ്ടിന്.
ആ ഒരു വിഷയം ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ കോട്ടയം ഭാഗത്തുള്ള ഒരുപാട് പൂരങ്ങൾക്ക് അവരൊന്നിച്ച് എഴുന്നള്ളിച്ചിട്ടുള്ളതുണ്ട്.
ആ ഇവിടെ ഈ കൂടുതൽ പരിപാടിക്ക് ഈ ആന രണ്ടാന ഞങ്ങൾ മിക്കപ്പോഴും ഒന്നിച്ചുണ്ടാവും, ബോലോ ഈ ആന.
ഒന്നിച്ചാ. അതെ അതെ. അപ്പോൾ നമുക്കാണേലും സമാധാനത്തിൽ ഒരിടത്ത് കൊണ്ട് കെട്ടിയിട്ട് പോകാം അല്ലേ?
ആ അങ്ങനെ പിന്നെ ഇതിനെ സംബന്ധിച്ച് കൂട്ടാനയോട് ശല്യമുള്ള ആനയല്ല.
വലിയൊരു പ്രശ്നമൊന്നും
അങ്ങനെ കുത്തണമെന്നില്ല, കയറി ഇങ്ങോട്ട് വന്ന് കയറി അങ്ങോട്ട് കയറി പിടിക്കണം അങ്ങനത്തെ ഒരു ബുദ്ധിയൊന്നും ഈ ആനയ്ക്കില്ല.
ബുദ്ധിയൊന്നുമില്ല. അതെ.
ഇങ്ങനെ കാണിച്ചോണ്ടാ ചിലപ്പോൾ ഇത് തിരിഞ്ഞേ പോളൂ.
ഇവൻ്റെ ഒരു ചികിത്സാ രീതിയുണ്ടല്ലോ, നിങ്ങൾ എന്തൊക്കെ ഇപ്പം നാടനാന, അപ്പോൾ ഇവൻ്റെ കുറച്ച് ആരോഗ്യപരമായിട്ട് നമ്മളും കൂടുതൽ ശ്രദ്ധിക്കുന്നുള്ളൂ അന്നത്തെ ആരണ്ടക്കെട്ടിന് ശേഷമൊക്കെ.
ആ ആ ശേഷം ആ
അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഇവന് നീരുകാലത്തോട്ട് പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും ചികിത്സകളോ അങ്ങനെ എന്തെങ്കിലും
ഇല്ല, ഇത് നീര് കഴിഞ്ഞ് കർക്കിടത്തിൽ ആനയ്ക്ക് കൊടുക്കണം. നീരാന്ന് ഇത് സീസൺ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ആന കെട്ടണം.
കെട്ടണം?
അപ്പോൾ ആനയ്ക്കൊന്നും കൊടുക്കൂല.
ഓ,
ഈ ഒലിവ് കഴിഞ്ഞ് പിന്നെ കർക്കിടക മാസം ആകുമ്പോൾ ആനയ്ക്ക് കൊടുക്കുന്ന സമയം വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കും.
ആദ്യം തന്നെ വയറൊന്ന് ശുദ്ധീകരിക്കും.
അത് കൊടുത്തൊരു 6-7 ദിവസം കഴിഞ്ഞിട്ട് ആനയ്ക്ക് ചോറിനകത്ത് ഈ നവധാന്യങ്ങൾ കൂട്ടി ചോറ്, പിന്നെ പാല് ഒഴിച്ച് ചോറ് വെച്ച് അതിനകത്ത് നവധാന്യം കൂട്ടി കൊടുക്കും.
ആ പൊടിച്ചു പോകണം.
പിന്നെ വൈകുന്നേരം നമുക്ക് ലേഹ്യം ഈ നല്ല ഈ തേമാക്കൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ഇവിടെ, അവിടുന്ന് പുള്ളി പ്രത്യേകം പറഞ്ഞ് ശ്രീതേട്ടൻ പറഞ്ഞിട്ട് ആ വൈദ്യരുടെ അടുത്ത് ഉണ്ടാക്കുന്ന ലേഹ്യം ഒരു 10-30 കിലോ ലേഹ്യം കൊടുക്കും.
ആ കൊടുക്കും.
പിന്നെ ഈ ലേഹ്യം പിന്നെ അത് കൊടുക്കും. പിന്നെ ചിലപ്പോൾ ഈ ടോണിക്കുകൾ, കാൽസ്യത്തിൻ്റെ പൊടികൾ, അത് ഈ മറ്റേ ഡോക്ടർ എഴുതി കൊടുക്കും.
അതെ, ആ എഴുതി കൊടുക്കും.
അതിൻ്റെ എന്തോ പിന്നെ കുറേ ഗുളികകളൊക്കെ ഉണ്ട്, അതൊക്കെ കൊടുക്കും.
അതൊക്കെയാണ്. അങ്ങനെയാണ് നമ്മളിവനെ ഒരു തിരിച്ചൊരു ഇത്
ആ അതന്നെ. പിന്നെ ഈ ആന ഇനിയിപ്പോൾ ഈ ആനക്കൊന്നും ഒത്തിരി ഇതൊന്നും കൊടുക്കാൻ പറ്റില്ല. ആനയുടെ പ്രായം ദഹനമൊക്കെ നോക്കണം ആനകൾക്ക്.
പ്രായത്തിൻ്റെ ദഹനമൊക്കെ നോക്കണം.
ഈ ആട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒത്തിരി ഒന്നും ആനയ്ക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല.
കൊടുക്കുക. ചൂട് ഒത്തിരി ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ.
ആ അതെ, ആനയുടെ പ്രായമല്ലേ, ദഹനം കൂടെ നോക്കണം ആന.
അതെ അതെ, നോക്കണം നോക്കണം നോക്കണം.
ഇത്രയും പ്രായമായ ആനയുണ്ട്, നമ്മളങ്ങനെ ഒത്തിരി വാരിക്കൊരു കൊടുക്കാൻ പറ്റും.
ഉം, ഉം. അതെ അതെ, കൊടുക്കാൻ പാടില്ല, കൊടുക്കും.
ഒരു മീഡിയം നിലയിൽ അങ്ങോട്ട് പോകാന്ന് മാത്രമേ ഉള്ളൂ.
എന്നാലും മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതലും നോക്കുന്ന ഡോക്ടേഴ്സ് ആരൊക്കെയാണ്?
അത് ഈ ഗിരീഷ് ഡോക്ടർ, ആ പുള്ളിയാണെ എന്ത് വന്നാലും അപ്പോൾ പുള്ളി വിളിച്ചു ചോദിക്കും.
ഗിരീഷ് ഡോക്ടർ. പുള്ളി വരും. ഗിരീഷ് ഡോക്ടറാണ് ഇവൻ്റെ കൂടുതൽ.
പുള്ളി ഇപ്പോഴും പുള്ളി ഗിരീഷ് ഡോക്ടർ തന്നെ.
ഗിരീഷ് ഡോക്ടർ തന്നെയാണ്, ഗിരീഷ് ഡോക്ടർ തന്നെയാണ്.
ആ
ഇനി നിങ്ങളാണെങ്കിലും ഇപ്പോൾ ഒരുപാട് പൂരങ്ങൾക്ക് പോകാറുണ്ടല്ലോ.
ആ
ഇപ്പം കേരളത്തിലെ ഇപ്പം പാലക്കാട് ജില്ല, തൃശ്ശൂർ ജില്ലയിലൊക്കെ പോകാറുണ്ട്.
ആ
ലോറി യാത്ര എങ്ങനെയാണ് പുള്ളിക്ക്?
വണ്ടി കണ്ടാ ചാടി കയറിക്കോളും, സ്റ്റെപ്പൊന്നും വേണമെന്നില്ല, പുള്ളി ചാടി കയറി.
ആ
പിന്നെ ഇത് ബോഡി താത്തി പണിത വണ്ടിയായണ്ടേ നിലത്തുനിന്ന് ചാടി കയറാൻ അതിനൊന്നും കുഴപ്പമില്ല.
ഓ, എന്നാലും യാത്ര പോകാൻ ഇഷ്ടമാണ്. അത്
വണ്ടി എത്ര നേരം വണ്ടിയിൽ നിൽക്കണേലോ അതിനൊന്നും മടിയൊന്നുമില്ല. പിന്നെ നമ്മൾ കുറച്ച് ദൂരമൊക്കെ പോയി ഒരുമാതിരി കുറച്ച് ദൂരമൊക്കെ ആണെങ്കിൽ എവിടെയെങ്കിലും ഒരു 2 മണിക്കൂർ ആന ഇറക്കി നിർത്തി വല്ല കഴുകാനോ അല്ലെങ്കിൽ നിർത്താനോ സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ നിർത്തും.
കുഴപ്പമൊന്നും.
അന്ന് ഒറ്റ പോക്ക് ആനകൾക്ക് ഇപ്പം ആന വായു പിടിച്ച് പോകുമ്പോൾ ആനയ്ക്ക് അതൊരു ബുദ്ധിമുട്ടല്ലേ
അതെ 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 അതെ. പിന്നെ ഈ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കാലാവസ്ഥയും കണ്ടമാനം മാറിയല്ലോ, ചൂടും ഒക്കെ ആയപ്പോഴത്തേക്കും
മാറി. ആ ചൂട്, ആ പിന്നെ അത് നോക്കിയിട്ട് ഇപ്പം പിന്നെ പഴയതുപോലെ ഒരു ആ പോക്കും നടക്കൂല, കേസും ഫോറസ്റ്റുകാരും
നടക്കത്തില്ല. അതെ അതെ, കുറച്ച് സമയമൊക്കെ നോക്കിയിട്ട്. എന്നാലും ലോറി യാത്രയ്ക്കൊന്നും പുള്ളിക്ക് അതെ
അതിനങ്ങനെ അതിന് അങ്ങനെ ഒരു എല്ലാത്തിനും ഒരു എല്ലാ കാര്യത്തിനോട് വാശി ഇതൊന്നുള്ളൊരു ആനയല്ല ആന.
അങ്ങനെയൊന്നുമില്ല, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ആന നമ്മൾ പിന്നെ ചില കാര്യങ്ങൾ ചിലപ്പോൾ പുള്ളി ഇപ്പോൾ പറ്റില്ല എന്ന് പറയും. എന്നാൽ കുറച്ച് കഴിഞ്ഞ് ആ കാര്യം അപ്പുറത്തോടെ വന്നു കഴിഞ്ഞാൽ ആ കാര്യം നടത്തുകയും ചെയ്യാൻ.
അത് ശരിയാ,
അങ്ങനെ ഒരു പൊട്ടൻ കളിയാണ് ആനയ്ക്ക്.
അങ്ങനെ അനുഭവമുണ്ട്.
ആ ചില കാര്യം ചിലപ്പോൾ ഇപ്പോൾ ഇവിടെ നടക്കൂലെന്ന് പറയും, വേണ്ട നമ്മൾ കുറച്ച് അപ്പുറം കൂടെ വന്നാൽ അത് ആന തന്നെ നടത്തി തരും.
നടത്തര്, അത് ശരി.
അപ്പം ആ രീതിക്ക് അന്നേരം അവിടെ നമ്മൾ മൂട്ടടിച്ചാൽ പോയാൽ മതി.
നമ്മളൊന്ന് വിട്ടുകൊടുത്തിട്ട്
ആ ഇവിടെ കൊടുക്കാം, അത് ചെയ്ത് തരുകയും ചെയ്യാൻ.
ചെയ്തരും ചെയ്യും.
പിന്നെ അതിനങ്ങനെ തല്ലിക്കൂട്ടേണ്ട പ്രായമല്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ഇനി ഇതിനൊക്കെ തല്ലിക്കൂട്ടി അലപ്പിച്ച് കൊണ്ടുനടന്നാലും മുതൽ കേട് വരും.
അതെ, മുതൽ പോകും. ഇനി ഇങ്ങനെ അങ്ങനെ നമ്മൾ ആനകൾ നമ്മൾക്ക് കുറവാണ് ഇന്നിപ്പോൾ ഇല്ല. അപ്പം നമ്മൾ ഉള്ള ആനകളെ എങ്ങനെ എത്രയും പെട്ടെന്ന് ഇത്രയും നന്നായിട്ട് സംരക്ഷിച്ച് കൊണ്ടുപോകുക എന്നുള്ളതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ആനയില്ല അതന്നെ. പിന്നല്ല
എന്നാലും ഈ ഇപ്പം ഇവനെ ആദ്യമായിട്ട് കാണുന്ന എവിടെ വെച്ചായിരുന്നു രഞ്ജിത്ത്?
ഞാൻ ഈ ആന പണ്ട് തൃപ്പൂണിത്തുറയൊക്കെ വരുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ?
ആ അന്ന് രാജൻ ചേട്ടൻ കയറുമ്പോൾ ഞാൻ ഈ പണ്ട് ഞാൻ വേറെ ആനയ്ക്ക് കൂടെ നിൽക്കാം. അപ്പം ഇതിൻ്റെ കൂടെ ഒരാൾ അവരങ്ങോട്ട് കുളിക്കാനായിട്ട് അപ്പം തലക്കെട്ട് ഇട്ട സമയം. അപ്പം എന്നോട് ചോദിച്ചു, അപ്പം ഞാൻ വേറെ ആനയ്ക്ക് തീറ്റവട്ടായിട്ട് നിൽക്കുക.
ഓ ഓ,
അപ്പം എന്നോട് ചോദിച്ചു, മോനെ ഇടാ ഈ തലയെക്കെട്ടൊന്ന് കെട്ടിത്തരുമെന്ന് ചോദിച്ചു. അതിനെന്ത് ചേട്ടാന്ന്. അപ്പം ഞാനന്ന് ചെറുപ്പമാണ്, ഞാനപ്പോൾ നമ്മളിപ്പോൾ ഇതൊന്നും വിചാരിക്കാൻ നമ്മൾ ആന കയറുന്നു നമ്മൾ അതിനെന്ത് ചേട്ടാ നമ്മളന്ന് നമുക്കിപ്പോൾ എങ്ങനെയും ആന അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് കയറാന്ന് ഇതല്ലേ ഒരാഗ്രഹമല്ലേ.
ചാടി കയറി.
അപ്പോൾ അന്ന് ഈ ആനയുടെ മുകളിൽ അന്ന് രാജൻ ചേട്ടൻ അതിൻ്റെ പഴയ ചട്ടക്കാരനെ കാരണം അന്ന് ഞാൻ ഇതിൻ്റെ മുകളിൽ അന്ന് കയറി തലയെക്കെട്ട് കെട്ടി കൊടുത്തിട്ടുള്ള പണ്ട്, ഇപ്പോഴല്ല കുറേ നാളായി.
അത് ശരി. അന്നാണ് ആദ്യമായിട്ട്.
ആ അല്ല അന്ന് ഞാൻ അവിടെ ആ ഭാഗത്തൊക്കെ പരിപാടിയുണ്ട്, നമ്മുടെ ആ ഭാഗത്തൊക്കെ ഈ ആന വന്ന പരിപാടിക്ക് ആ ആലുവ അങ്ങോട്ട് അന്ന് ബാലമാഷക്ക് ഷേണായി മുതലാളിക്കൊക്കെ പരിപാടിക്ക് തന്നെ കാലത്ത്.
അത് ശരി. ആലുവ ഭാഗത്തൊക്കെ പരിപാടി. ആഹാ ആഹാ. പിന്നെ ഇവനെ എൻ്റെ ഏറ്റവും ഇഷ്ടം അവൻ്റെ സൗന്ദര്യമാണോ സ്വഭാവമാണോ എന്താ ഇഷ്ടം?
ഈ ആന നല്ല ആന എനിക്ക് അതിൻ്റെ ചീളിയും അതിൻ്റെ മുഖമൊക്കെ നല്ലതല്ലേ, ഒരു ഒതുങ്ങിയ ഒരു ആന, ആര് കണ്ടാലും അങ്ങനെ കുറ്റം പറയൂല്ലോ.
നല്ല ഇഷ്ടമാണ്. ഒതുങ്ങിയ ഒരു ആനയാണ്. നാടൻ ആനയല്ലേ ഇന്നിപ്പം.
ആ അതിൻ്റേതായ ഒരു പ്രൗഢി ഉണ്ട് അതിന്, അതിൻ്റെ സൗന്ദര്യം അതിനുണ്ട് എവിടെ ചെന്നാലും.
ഇന്ന് അതെ, ഇപ്പോൾ അതെ, ഇപ്പോൾ കഴുകിയൊക്കെ ആ പെരുമുഖത്തിൻ്റെ ഒരു സൗന്ദര്യം.
ആ കഴിയൊന്നും ഇതൊക്കെ ആയി നിർത്താൻ ആരും ഇത് തെറ്റ് പറയില്ല.
അതെ, അത്യാവശ്യം വലിയ നല്ല ചെവിയായിരുന്നു.
ആ ചെവിയും കാര്യങ്ങളൊക്കെ അതിപ്പോൾ അതാ എരണ്ടക്കെട്ടിൻ്റെ ഇത് വന്നപ്പോൾ ഇങ്ങനെ പറ്റിപ്പോയതാണ്.
ഒരു ചെവി ഇപ്പം അല്ലേ അതിൻ്റെ ഒരു എരണ്ടക്കെട്ടിൻ്റെ വന്നതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ്.
അല്ലെങ്കിൽ അതിൻ്റെ ചെവിയൊക്കെ അതിന് നല്ല ഇതായിരുന്നു.
എന്നാലും കൊമ്പാണ്, കൊമ്പും തുമ്പിയും
ആ അതിൻ്റെ കൊമ്പ്, കയ്യും അതിൻ്റെ മുഖവും, പിന്നെ എനിക്ക് തലക്കുനി കുറവാണ്.
മുഖവും കുറവാണ്.
എന്നാലും അതൊരു അതിൻ്റെ ഒത്തൊരു ഇതിനുള്ള
അതെ അതെ അതെ, എല്ലാം ചേരുമ്പടി ചേർക്കണ്ടേ.
ഉണ്ട്. നട അമരോ ഒക്കെ ഒക്കെ കാര്യങ്ങളും നല്ല കണ്ണ്.
അതെ അതെ, നല്ല കണ്ണുകൾ,
ഇപ്പോഴും അതിൻ്റെ കണ്ണിനൊന്നും ഒരു കേടോ ഒന്നുമില്ല.
ഒരു കേടുമില്ല. ഇത്രയും ആയിട്ടും അല്ല, ഇത്രയും പ്രായമായിട്ടും നമുക്കൊരു കുഴപ്പമില്ല, ഒരു ഒന്നുമില്ലാതെ അല്ലേ, നല്ല മൂടലൊന്നും ഇല്ലാതെ നന്നായിട്ട് പോകുന്നു എന്നാണ് നമുക്കൊന്ന് സന്തോഷം.
ആ അതെ, കണ്ണിനൊന്നും ഒരു വലിയ കേടും കാര്യം. പിന്നെ
കാണുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ,
നല്ല ആന. ആ ഇങ്ങനെ തന്നെ നിൽക്കട്ടെ. അത് നാട്ടുകാരൊക്കെ ഇട്ട് നല്ല ഇതാ.
നല്ല ഇതാണ്. പുള്ളിക്ക് സ്ഥിരം പോകുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടോ ഇവിടെ?
ആ പറ്റി അവിടെ തോട്ടിൽ കഴിയുമ്പോൾ അവിടെ കടയിലൊക്കെ എന്തെങ്കിലും കൊടുക്കും.
പറ്റ് കൊടുക്കും.
അതൊക്കെ കാണാൻ സ്ഥിരം പതിവുള്ളത് നിൽക്കുവാൾ.
അത് ശരി. ഈ ഉത്സവപ്പറമ്പിലൊക്കെ ഉണ്ടോ ഇവനെ കാണാൻ വേണ്ടി മാത്രം വരുന്ന ആൾക്കാരുണ്ടോ?
ആൾക്കാരുണ്ട് ആനയുടെ ഇഷ്ടമുള്ള ഈ ആന സ്നേഹിക്കണ ഒത്തിരി ഉണ്ട്, ഒത്തിരി പേര്.
ഇവനെ മാത്രം സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്കൊന്ന് തൃപ്പൂണിത്തുറ ഭാഗത്തൊക്കെ കാഞ്ഞിരക്കാട് ശേഖരൻ ഒരുപാട് ആരാധകരുണ്ടല്ലേ?
അവിടെ ഈ ആന ആ തൃപ്പൂണിത്തുറ എറണാകുളത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര കാര്യമാണ്.
കാര്യമാണ് അത് പണ്ട് തൊട്ടേ അവിടെ സ്ഥിരമുണ്ട്.
പണ്ട് തൊട്ടല്ല. ആ ഇപ്പോഴും അതെ.
പിന്നെ ബാബു നമ്പൂരി സാറിൻ്റെ ഒരു ആന എന്ന് പറയുമ്പോൾ അല്ലേ, അതിനൊരു കാഞ്ഞിരക്കാട്ടെ ആന എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്.
ആ പിന്നെ ആ ഒരു പുള്ളിയുടെ ഒരു ആ
അല്ലേ? അപ്പോൾ ഇവൻ എവിടെയാണ് ഇതുപോലെ ഈ ആരാധകർ കൂടുതലുള്ളത്? കൂടുതലും ഇവൻ
പാലക്കാടൊക്കെ സൈഡ് നല്ല പേരാണ്.
നല്ല പേരാണ്, നല്ല പേരാണ്.
പിന്നെ തൃപ്പൂണിത്തുറയൊക്കെ ചെന്നാലും ആനയ്ക്ക് സ്ഥാനമുള്ള ഉള്ളിലാന 15 ആനകൾക്ക് ഉള്ളിൽ ഒരു നേരം എഴുന്നള്ളിപ്പ്.
ഉള്ളിൽ
ഞാനിപ്പോൾ പോയിട്ട് ഞാൻ മുന്നത്തെ കേസ് ഞാൻ കണ്ടിട്ടില്ല. ഞാനിപ്പോൾ 2 കൊല്ലം പോയിട്ടും ഞാൻ കയറ്റി എഴുന്നള്ളിട്ട് ഒരു ദിവസം ഭഗവാന്റെ, ഞാൻ പ്രതീക്ഷിച്ചല്ല, ഭഗവാന്റെ ആനയ്ക്ക് കൊണ്ട് അന്ന് സ്വർണ്ണ തലയിൽ കെട്ടും.
കയറ്റി നമുക്കും ഒരു ഭാഗ്യം, നമുക്കും ഒരു ഭാഗ്യം.
പിന്നെ കഴിഞ്ഞ കൊല്ലമാണെങ്കിൽ കഴിഞ്ഞ മുന്നത്തെ കൊല്ലം ചെന്നപ്പോൾ ഫസ്റ്റ് ദിവസത്തെ കൊടിപ്പുറത്തെ വിളക്ക് ഇതിനായിരുന്നു.
ഇത്
അപ്പോൾ അവിടേക്ക് ഒരു സാധനം ഒരു നേരം എഴുന്നള്ളിപ്പ് കിട്ടാന്ന് വെച്ചാൽ അത് അവിടെ വെച്ചാൽ ആനകളെ നോക്കിയിട്ട് ആനയുടെ ഇത് നോക്കിയിട്ട് അവിടെ അവരാണ് അതൊക്കെ പക്ക അമ്പലത്തിൽ തൃപ്പൂണിത്തുറ എറണാകുളത്ത്.
അതെ, ആനകളുടെ പക്കാണ് പക്കാണ്. അല്ല, അപ്പോൾ അതുപോലെ വരട്ടെ അല്ലേ, അതുപോലെ വരട്ടെ.
ആ അതെ അതന്നെ അതന്നെ അവർ പറഞ്ഞ എന്നോട് വെച്ച് വൈകിട്ട് വന്ന് ചോദിച്ചു നമുക്ക് തന്നെ ഇരുന്ന് വിളിച്ചു അതിനെന്താ കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ശേഖരനുള്ള സ്ഥാനം ശേഖരന് തന്നെ കൊടുത്ത് നമുക്കും സന്തോഷം അല്ലേ?
ആ
നമ്മളുടെ ഒരു ആവശ്യത്തിന് വേണ്ടി അവനെ നമ്മൾ കൊണ്ടുവന്നിട്ട് നമുക്ക് അവനെ കൊടുക്കാൻ പറ്റുന്ന ഒരു അംഗീകാരം എന്ന് പറയുന്ന ഇതൊക്കെയല്ലേ ഏറ്റവും നല്ല.
ആ അതെ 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 അതെ.
അപ്പം അതിൽ ഇപ്പം നിങ്ങളെ ശ്രീധേട്ടനും രഞ്ജിത്തും നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അത് നന്നായിട്ട് നടത്തുന്നു എന്നറിയുമ്പോഴും ഞങ്ങൾക്കും വളരെ സന്തോഷം.
ആ അതന്നെ. ആ അതെ പിന്നെ
അപ്പം ഇത്രയും നേരം ഞങ്ങളോട് ഇവനെപ്പറ്റി ഇത്രയും വിശേഷങ്ങൾ ഒരു മടിയും കൂടാതെ പറഞ്ഞതിന് ഒരുപാട് നന്ദി.
ആ ആ അതെ.
നമുക്കിനിയും മറ്റൊരവസരത്തിൽ മറ്റൊരു ഉത്സവപ്പറമ്പിൽ വെച്ച് കാണണം, സംസാരിക്കണം.
ആ കാണാം.
അപ്പം ചെറിയൊരു ഇടവേള എടുക്കാം.
ആയിക്കോട്ടെ.
നമസ്കാരം.